അങ്ങനെ കുറെ നാൾക്ക് ശേഷം Prabhas ഗാരുവിന്റെ ഒരു റോം കോമഡി എന്റർടൈനർ അല്ലെങ്കിൽ ഒരു ഹൊറർ കോമഡി എന്റർടൈനർ ചിത്രത്തിന് വേണ്ടി വെയിറ്റിംഗ് ആയ ഒരു മൂമെന്റ് ഉണ്ടായിരുന്നു. ആ ഒരു വെയിറ്റിംഗിന് മൂമെന്റ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ റീസെന്റ് കണ്ടിട്ടുള്ള ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു ഹിസ്റ്റോറിക്കൽ ചിത്രം അല്ലെങ്കിൽ കുറെ ആക്ഷൻ എന്റർടൈനർ ചിത്രം. ഏത് ചിത്രമായാലും ബഡ്ജറ്റ് അത് ഉറപ്പാണ്, ഭയങ്കര ഒരു ബഡ്ജറ്റ് തന്നെ വരുന്നതാണ്. പക്ഷേ ഈ ഒരു ചിത്രത്തിന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഒരു ഹൊറർ ചിത്രം, അത് പ്രഭാസിന്റെ, അതൊരു റൊമാൻറ്റിക്കൽ ചിത്രം, അപ്പോൾ വലിയ ബഡ്ജറ്റ് ഒന്നും വരാത്തൊരു സംഭവം ആയിരിക്കും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഈ ഒരു സിനിമ ഓവറോൾ റിലീസിന് എത്തിയ സമയത്തുള്ള ബഡ്ജറ്റ് കേട്ട് ശരിക്കും ഞെട്ടി. നാനൂറ് നാനൂറ്റി അൻപത് കോടിയാണ് ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ്. ഈ ഒരു സിനിമ കണ്ടു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ ഒരു ബഡ്ജറ്റൊക്കെ ഈ ഒരു സിനിമ മുതലാക്കാൻ വല്ല എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ്. ഈ ഒരു ചിത്രത്തിലെ പാട്ടുകളും വിഷ്വൽസ് എല്ലാം തന്നെ ടോപ്പാണ്. അത് അത് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ പലവരും ചിന്തിക്കും പാട്ടൊക്കെ എന്നെ കണ്ടിട്ടാണ് ഇത്രയും ടോപ്പാന്ന് പറയാൻ കാരണമെന്ന്. പാട്ടെന്ന് പറഞ്ഞാൽ ആ പാട്ട് കേട്ടിട്ടല്ല, പാട്ടിലുള്ള വിഷ്വൽസ് കണ്ടിട്ടാണ്. ഒരു പാട്ടിലെ വിഷ്വൽസിന്റെ ആ ഒരു ബഡ്ജറ്റ് തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നാല് കോടി രൂപ തന്നെ വന്നിട്ടുണ്ടാകും. ആ രീതിയിലുള്ളതാണ് ചിത്രത്തിന് ഓരോ പാട്ടുകളും എടുത്തു വെച്ചിട്ടുള്ളത്. എനിക്ക് മനസ്സിലാത്ത കാര്യം തമൻ എന്ത് പറ്റിയെന്നാണ്. ബി ജി എം ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലെങ്കിലും സിനിമയിലെ പാട്ടൊന്നും എനിക്ക് അങ്ങനെ വർക്കായിട്ടൊന്നും ഇല്ലായിരുന്നു. ഇനി പലർക്കും വർക്കായോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു സിനിമ ഒരു ഹൊറർ കോമഡി അല്ലെങ്കിൽ ഹൊറർ മെറ്റീരിയലായിട്ട് എടുത്തെങ്കിൽ പോലും ചിത്രത്തിന്റെ ഏകദേശം ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജോളം ആ ചിത്രത്തിന്റെ റൊമാൻറ്റിക്കൽ കോമഡി ആ ഒരു ഏരിയസിലാണ് പോകുന്നത്. പക്ഷേ ഹൊറർ മൊമെന്റ്സ് വരുന്നുണ്ടെങ്കിലും ഒരു ഹൈയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഒരു പക്ഷേ ഒരു സ്ക്രിപ്റ്റിന്റെ വീക്കായിട്ടുള്ള വീക്കായി പോയത് ഈ ഒരു ചിത്രത്തിലെ സ്ക്രിപ്റ്റ് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ചിത്രത്തിന്റെ extended cut version O T T വന്നിട്ടുണ്ട്. അതാണ് ആകെ സമാധാനമായ കാര്യം. സിനിമയിലെ തിയേറ്ററിൽ ഇല്ലാതെ പോയിട്ടുള്ള ഒരു സീനായിരുന്നു Prabhas രാജാവൊക്കെ ആയിട്ട് വരുന്നൊരു സീനുണ്ടായിരുന്നു. അത് ഈ ഒരു സിനിമയിലുണ്ട്. അതാണ് ഈ ഒരു മൂന്ന് മണിക്കൂർ കണ്ടത് ഏറ്റവും ബെസ്റ്റ് സീനായിട്ട് തോന്നിയത്. അത്ര സമയം പോയത് ഇത്ര ഈ ഒരു സീൻ കണ്ടത് മാത്രമാണ്. കാരണം അത് അത്രയും കിടിലമാണ്. പക്ഷേ അത് തിയേറ്ററിൽ ഇല്ലായിരുന്നു. പിന്നെ ഏറ്റവും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിനിമയുടെ കണ്ടിന്യൂറ്റിയാണ്. എനിക്ക് തോന്നുന്നു പ്രഭാസിന്റെ ഡേറ്റ് കിട്ടിയിട്ട് Prabhas ഇത്ര ദിവസം വരും, പിന്നെ കുറച്ച് ദിവസം വരത്തില്ല. അപ്പോൾ വിചാരിച്ചു കാണും എന്നാൽ ഇത്ര സീൻ എടുത്തില്ല, ഇനിയും രണ്ട് മൂന്ന് ദിവസം എഴുതി എടുക്കാം, ആ രീതിയിൽ എടുത്ത പോലാണ്. കാരണം ഒരു സീൻ എടുത്ത് നമുക്കത് അടുത്ത സീൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് അതിൻ്റെ കണ്ടിന്യൂറ്റി പോയിട്ട് ഇത് അത് കഴിഞ്ഞ് നടക്കുന്ന പോലും അല്ല, ചിലപ്പോൾ വേറെ എവിടെയും ഇവർ എത്തിയിട്ട് നടക്കുക. ഫൈറ്റ് പോലും, ഫൈറ്റ് സീക്വൻസ് പോലും ഒരു കഫേന്നൊക്കെ ഇവർ ഇറങ്ങിയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്, പിന്നെ ചില സീൻസ് ഉണ്ട്. പിന്നെ പുള്ളി ഇങ്ങനെ എന്നാ സ്വന്തമായിട്ടൊരു ഇമാജിനേഷൻ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറയുമ്പോൾ പുള്ളി ഒരു കടൽ തീരത്തൊക്കെ അപ്പോഴും പുള്ളിയുടെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം കുറച്ച് ഡ്രിമ്മൊക്കെ ചെയ്തിട്ടുള്ളൊരു താടിയൊക്കെ ആ രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂറ്റി എന്ന് പറയുന്ന സാധനം ഈ ഒരു സിനിമയിൽ ഇല്ല. അത് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ Prabhas Prabhas പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിലൊന്നും ഞാൻ പറയുന്നില്ല. കാരണം പുള്ളി ബാഹുബലി, കൽക്കി പോലുള്ള സിനിമകളിലൊക്കെ ഉള്ള പുള്ളിയുടെ പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ പുള്ളി ഭയങ്കരമായിട്ട് ശ്രമിച്ചെങ്കിൽ പോലും അതിൻ്റെ ഒന്നും ഔട്ട് പോലും ഈ ഒരു സിനിമയിൽ എത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണ് ഈ ഒരു സിനിമയുടെ പ്രസൻറ്റേഷൻ മൊത്തം പോയിട്ടുള്ളത്. ഒരു പക്ക ഇപ്പോൾ Prabhas ഈ ഒരു സിനിമ ഇപ്പോൾ ഞാൻ പറയുവാണ്, ഇപ്പോൾ പുള്ളി ഒരു പാൻ സ്റ്റാർ അല്ലെന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഈ പുള്ളീനെ തേടി ഇതുപോലൊരു സിനിമ വരത്തില്ലായിരിക്കും. ഇനിയും പലരും പറയും വന്നാലോ, വന്നാലും എനിക്ക് തോന്നുന്നു ഇത്രയും ബഡ്ജറ്റ് വരുമെന്ന്. അൻപത് കോടി താഴെ വല്ല ബഡ്ജറ്റും വന്നൊരു ചിത്രമായിരിക്കും. പിന്നെ വിഷ്വൽസിനൊന്നും ഇത്രയും വലിയ ടോപ്പൊന്നും കാണത്തില്ല. പിന്നെ ഇപ്പോൾ കിട്ടിയ കളക്ഷൻ എന്ന് പറയുന്നത് ചിത്രത്തിന് ഏകദേശം ഒരു ഭയങ്കര ഒരു റെസ്പോൺസ് ഒന്നും നേടാഞ്ഞിട്ട് സിനിമയ്ക്ക് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് കോടി രൂപയ്ക്ക് അടുത്തോളം കണ്ട് കളക്ഷൻ എങ്ങാണ്ട് കിട്ടി. ആ അതിൻ്റെ പകുതി പോലും ചിലപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് കിട്ടത്തില്ലായിരിക്കും. ചിലപ്പോൾ നല്ല റെസ്പോൺസ് വന്നപ്പോൾ സ്ക്രിപ്റ്റ് ഈ രീതിയിൽ പോകാൻ കാരണം പുള്ളി പാൻ the star അല്ലേ, അപ്പോൾ ആ രീതിയിലൊക്കെ സിനിമ പോകണമെന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ ഈ ഒരു രീതിയിൽ പോയിട്ടുള്ളത്. പക്ഷേ ഇത് പ്രഭാസ് ഒരു ചെറിയ സ്റ്റാർ ആണെങ്കിൽ ഒരു പക്ഷേ ഇതിലും കുറച്ചുകൂടി ഒരു ഗ്രിപ്പിംഗ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഒക്കെ തന്നെ പുള്ളിയുടെ അടുക്കൽ എത്തിയിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം യൂസ് ചെയ്തിട്ടുള്ളത് വിഷ്വൽസിലാണ്. ബട്ട് ആ ഒരു സ്ക്രിപ്റ്റ് അത്രയും വീക്ക് ആയതുകൊണ്ടൊക്കെ തന്നെ നമുക്കത് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ ചില സ്ഥലത്തൊക്കെ വി എഫ് എക്സ് കാര്യത്തിന് പാളി പോയിട്ടുമുണ്ട്. പിന്നെ ക്ലൈമാക്സിലെ സീക്വൻസ് കുറച്ചൊക്കെ നല്ല നല്ലതാണെങ്കിൽ പോലും ആ ഒരു മുതലയുടെയൊക്കെ സീക്വൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോൾ ഞാൻ പറയാം കുഴപ്പമില്ല, നല്ലൊരു സിനിമയാണ്, അല്ലെങ്കിൽ നല്ലൊരു പ്ലോട്ട് കഥ പറഞ്ഞെടുത്ത് വെച്ചൊരു സിനിമയാണെങ്കിൽ ആ ഒരു മുതലയുടെ സീക്വൻസിനൊന്നും ഇപ്പം കിട്ടുന്ന പോലത്തെ ആ ട്രോളും കാര്യങ്ങളൊന്നും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ പുള്ളി അത്രയും വരുന്ന ആ ഒരു മുതലേനെയൊക്കെ എടുത്ത് തന്നെ എടുത്ത് അടിക്കുക എന്നൊക്കെ പറയുന്നത് എന്താണോ പുള്ളി ആ ഒരു ബാഹുബലിയുടെ ആ ഒരു എഫക്റ്റ് കഴിഞ്ഞ് കാണത്തില്ല. കാരണം ആ രീതിയിലുള്ള പവർ പുള്ളിക്ക് ഇപ്പോഴും ഉണ്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് കാണിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സിനിമ ഞാൻ പറയുന്നില്ല വൺ ടൈം വാച്ച് ഒന്നും പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്കൊന്ന് ടൈം പാസിന് വേണമെങ്കിൽ കണ്ടിരിക്കാൻ പറ്റിയ സിനിമയായിരിക്കും. ഇപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ഞാൻ പറയില്ല ആ ഒരു പുള്ളിയുടെ ആ ഒരു രാജാവൊക്കെ ആയിരുന്ന ആ ഒരു ഫൈറ്റ് സീൻ മാത്രമാണ് അത്യാവശ്യം ഈ ഒരു സിനിമയിൽ ഓക്കെ എന്ന് പറയുന്നത്. പിന്നെ വിഷ്വൽസ് ഒക്കെ ബേസ് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രമായിട്ടേ തോന്നിയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ മസ്റ്റ് വാച്ച് അങ്ങനെയൊന്നും പറയുന്നില്ല. എല്ലാവർക്കും തന്നെ അറിയാം ഈ ഒരു സിനിമയുടെ പൊക്കൊക്കെ എങ്ങോട്ടാണ്, ഏത് രീതിയിലായിരിക്കും സിനിമ എൻഡ് ചെയ്യുക എന്നൊക്കെയുള്ള. പെർഫോമൻസ് ബേസ് ആരും അങ്ങനെ ഹൈ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ഒരു ഓക്കെ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ബേസ് മാത്രം അങ്ങനെ പോയിട്ടുള്ളൂ. എന്നാലും ഈ ഒരു സിനിമയ്ക്ക് പാർട്ട് ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പാർട്ട് ടു നല്ല രീതിയിൽ തന്നെ എത്തിക്കും. പക്ഷെ പാർട്ട് ടു കാണിക്കുക പോലും ആ ഒരു പ്രഭാസ് അവിടെ എത്തുന്നെങ്കിലും ഒരു ലോജിക്കായിട്ട് അല്ലെങ്കിൽ അതൊരു കണ്ടിന്യൂ ആയിട്ട് നടക്കുന്ന രീതിയിലെങ്കിലും ഒന്ന് കാണിക്കാമായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പ്രഭാസ് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എത്തി പുള്ളിനെ ഒന്ന് കാണണം, പാർട്ട് ടു കൊടുക്കാം എന്നുള്ള രീതി മാത്രമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓവറോൾ ഒരു വൺ ടൈം വാച്ചൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പാർട്ട് ടു നല്ല രീതിയിൽ തന്നെ എത്തിക്കാം. പക്ഷേ ഈ രീതി സിനിമ പോയി പരാജയപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ പാർട്ട് ടു വരുമെന്നൊന്നും തോന്നുന്നില്ല. ഇനി വന്നാലും ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞ് വന്നൊന്നും പറയില്ല, ചിലപ്പോൾ വരാനും സാധ്യതയുണ്ട്, വരാതിരിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും വരുമെന്നൊക്കെ തന്നെയാണ് ചിത്രത്തിലെ ടീം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.